കമലഹാസന്റെ തഗ്ലീഫ് എന്ന ചിത്രത്തിന് ശേഷം മണിരത്നം ഏറ്റവും പുതിയ സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്ന ചിത്രത്തിൽ നായകനായി സിംബു എത്തുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതൊരു റൊമാൻറ്റിക് എന്റർടൈനർ ചിത്രമായിരിക്കുമെന്നും ഏറ്റവും പുതിയതായി മണിരത്നം ചെയ്യാൻ പോകുന്ന പ്രൊജക്ട് ഇതായിരിക്കുമെന്നൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു റൂമർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു റൂമർ മാത്രമാണ്, ഒഫീഷ്യലി ഇതുവരെയായിട്ടും എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. സുരേഷ് ഗോപി നായകന് ഇനി ഏറ്റവും പുതിയ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ചിത്രമാണ് ജെ എസ് കെ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ നേരത്തെ തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ജൂൺ ഇരുപതിനുണ്ടായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം തന്നെ ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. അനുപമ പരമേശ്വരനൊക്കെ സുരേഷ് ഗോപിയോടൊപ്പം തന്നെ ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലായി തന്നെ എത്തുന്നുണ്ട്. ഈ ഒരു ചിത്രം ഒരു കോർട്ട് റൂം ഡ്രാമ ചിത്രം തന്നെയാണ്. ലക്കി ഭാസ്കർ എന്ന ചിത്രം ദുൽഖറിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു വിജയമായി മാറിയിട്ടുണ്ടായിരുന്നു. തെലുങ്കിൽ നിന്ന് മാത്രമൊക്കെ ഏകദേശം തെലുങ്ക് സ്റ്റേറ്റിൽ നിന്ന് റിലീസിനെത്തി ഈ ഒരു ചിത്രം വെല്ലുമായിട്ട് നൂറ് കോടി ക്ലബിലൊക്കെ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഇപ്പോൾ തേർഡ് ബെസ്റ്റ് ഫിലിമിനുള്ള അവാർഡൊക്കെ സ്വന്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ കുറച്ച് അവാർഡുകളൊക്കെ ഈ ഒരു ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ബെസ്റ്റ് സ്ക്രീൻ പ്ലേക്കുള്ള അവാർഡ് ഇപ്പോൾ വെങ്കി അട്ലൂരി സ്വന്തമാക്കിയിട്ടുണ്ട്. കൂടാതെ സ്പെഷ്യൽ ജൂറി അവാർഡ് ദുൽഖർ സ്വന്തമാക്കിയിട്ടുണ്ട്. ബെസ്റ്റ് എഡിറ്ററിനുള്ള അവാർഡ് നവീനും സ്വന്തമാക്കിയിട്ടുണ്ട്. ദുൽഖർ നായകനായിട്ടുള്ള ഒരു തെലുങ്ക് ചിത്രത്തിനാണ് ഇത്ര അവാർഡൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് ഈ ഒരു ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ നല്ലൊരു പ്രൗഡ് മൂവ്മെന്റ് തന്നെയാണ്. ലോകേഷ് നിർമ്മിച്ച് ലോകേഷിന്റെ കഥയിൽ ഒരുങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബെൻസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നത് ലോകേഷ് അല്ല, ലോകേഷിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഉൾപ്പെടുന്ന ഒരു ചിത്രം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ചില രംഗങ്ങളുടെയൊക്കെ ലൊക്കേഷനായി വരുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്. കൂടുതലായിട്ടും ഈ ഒരു ചിത്രം യുണൈറ്റഡ് സ്റ്റേറ്റിലാണ് ലൊക്കേഷനായി വരുന്നത്. ഏകദേശം ഒരു നൂറ്റി ഇരുപത് ദിവസത്തോളം. ഈ ഒരു ചിത്രത്തിൽ രണ്ട് നായികമാരായിരിക്കും ഉണ്ടായിരിക്കുക എന്ന്, ഒരു നായിക നമ്മുടെ മലയാളത്തിലുള്ള സമയത്തായിരിക്കും ഉണ്ടായിരിക്കുക എന്നൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ലോകേഷിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഉൾപ്പെടുന്ന ഒരു രാഘവ ലോറൻസ് ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹം നല്ലൊരു ഹൈപ്പൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിനെ ക്രിയേറ്റ് ചെയ്യാൻ തന്നെ സാധിച്ചിട്ടുണ്ട്. നാനി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം. ഈ ഒരു ചിത്രം തിയേറ്റർ ബ്ലോക്ക് ബസ്റ്റർ വിജയമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊരു വയലൻസ് ചിത്രം തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ O T T release Netflix വഴി നടന്നിരിക്കുകയാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും ചിത്രത്തിന്റെ O T T release officially തന്നെ നടന്നിരിക്കുകയാണ്. ഇവന്റെ കരിയർ തന്നെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു പ്രേമം എന്ന ചിത്രം. നമ്മൾ മലയാള ഇൻഡസ്ട്രിയിലെ തന്നെ ആദ്യത്തെ നൂറ് കോടി ചിത്രമൊക്കെ ആവേണ്ട ചിത്രമായിരുന്നു. പക്ഷേ ആ ഒരു ടൈമിൽ ഈ ഒരു ചിത്രത്തിന്റെ സെൻസർ കോപ്പിയൊക്കെ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം റിലീസിനെത്തിയിട്ട് ഇപ്പോൾ ടെൻ ഇയേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ മാത്രം അന്ന് ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത് നാൽപ്പത്തി ഒന്ന് കോടി രൂപയായിരുന്നു. വേൾഡ് വൈഡ് കളക്ഷൻ ഏകദേശം എഴുപത്തി മൂന്ന് കോടി രൂപയോളം ചിത്രം അന്ന് തിയേറ്ററിക്കൽ കളക്ഷനായി തന്നെ സ്വന്തമാക്കി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ്. അൽഫോൺസ് പുത്രൻ അല്ലെങ്കിൽ നിവിൻ പോളി ഒരു കോംബോയിൽ ഒരു ചിത്രം തന്നെ വരാൻ എല്ലാവരും തന്നെ കട്ട വെയിറ്റിംഗ് ആണ്. വരുമെന്ന് തന്നെയാണ് എല്ലാവരും തന്നെ പ്രതീക്ഷിക്കുന്നത്. ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമായി തുടരുമെന്ന ചിത്രം. ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് എന്നാണ് നടക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ നമ്മുടെ കേരളത്തിൽ മാത്രം ഷെയർ കളക്ഷനായി തിയേറ്ററിക്കൽ ഷെയർ കളക്ഷൻ അൻപത് കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. എമ്പുരാൻ ചിത്രത്തെക്കാട്ടിലും ഏകദേശം പതിനൊന്ന് കോടി രൂപയോളം നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രം ഷെയർ കളക്ഷന് ഈ ഒരു ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിട്ടുള്ള ഒരു ചിത്രം കൂടിയായിരുന്നു. ആം, രൺബീർ കപൂർ ഒക്കെ നായകനായി ഇനിയും വരാനിരിക്കുന്ന ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് രാമായണ എന്ന ചിത്രം. യാഷികയാണ് ഈ ഒരു ചിത്രത്തിൽ വില്ലനായെത്തുന്നത്. ഈ ഒരു ചിത്രത്തിൽ സ്റ്റണ്ട് കൊറിയോഗ്രഫിയെ ഹോളിവുഡിൽ നിന്നുള്ള ആൾക്കാരെയൊക്കെയാണ് ഈ ഒരു ചിത്രത്തിന്റെ സ്റ്റണ്ട് കൊറിയോഗ്രാഫിക്ക് വിളിച്ചിരിക്കുന്നതെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതൊരു വമ്പൻ ചിത്രമായിട്ട് തന്നെയാണ് ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ട് അടുത്ത വർഷം ദീപാവലി സ്പെഷ്യൽ തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു കാസ്റ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ഹൈപ്പാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ രാമായണം ബേസ് ചെയ്തൊക്കെ എടുക്കുന്ന ചിത്രമായതുകൊണ്ട് തന്നെ അടുത്തൊരു ഹൈപ്പും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു ബിഗ്ഗസ്റ്റ് റിലീസ് തന്നെ ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത വർഷം യാഷിന്റെ റിലീസിനെത്തുന്ന രണ്ട് ചിത്രങ്ങളാണ്. ഒന്ന് ടോക്സിക് എന്ന ചിത്രവും രണ്ട് രാമായണ എന്ന ചിത്രവും. രണ്ടിനും നല്ല രീതിയിലുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഈ ഒരു രണ്ട് ചിത്രങ്ങളും വലിയ രീതിയിലുള്ള വിജയമാവുകയാണെങ്കിൽ ഇത് യാഷിന്റെ സ്റ്റാർഡം ഇതിലും ഉയരുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ആ, പൃഥ്വിരാജ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഖലീഫ എന്ന ചിത്രം. പുലിമുരുകൻ പോലുള്ള സിനിമകളുടെയൊക്കെ സമയത്തുള്ള വൈശാഖാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. കൂടുതലായിട്ടും ഇന്ത്യക്ക് പുറത്തൊക്കെയാണ് ഈ ഒരു ചിത്രത്തിന് ഷൂട്ടിംഗ് ആയാലും വരുന്നത്. ഈ ഒരു ചിത്രത്തിന് മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് തുടരും, കൂടാതെ നരിവേട്ട പോലുള്ള ചിത്രങ്ങളിലൊക്കെ മ്യൂസിക് കൈകാര്യം ചെയ്തിട്ടുള്ള ജേക്സ് ബിജോയ് ആയിരിക്കും എന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക ഈ വരുന്ന ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസം മുതലായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം തന്നെ ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം പൃഥ്വിരാജൊക്കെ നായകനെ ഇരുന്നുകൊണ്ട് തന്നെ അതിന് നല്ലൊരു ഹൈപ്പ് തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഖലീഫ എന്ന ചിത്രത്തിലെ കൂടുതലായിട്ടുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.